അങ്ങനെ ഫൈനലി നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വിളിക്കുന്ന Delhi Police Constable Executive notification എത്തിക്കഴിഞ്ഞു. 22 സെപ്റ്റംബർ വീഡിയോ ചെയ്യുന്ന അന്ന് പറയുകയാണെങ്കിൽ 22-ാം തീയതി സെപ്റ്റംബർ 22 മുതൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 21ആണ്. ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 21. അതിനു മുന്നേ നിങ്ങൾ താല്പര്യമുള്ളവരാണെങ്കിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് 22 ഒക്ടോബർ വരെ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റിലേക്കൊന്നും ഒരു കാരണവശാലും വെക്കരുത്, സൈറ്റ് കിട്ടില്ല. നിങ്ങൾ വീഡിയോ കണ്ട് അന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതിൻ്റെ ആപ്ലിക്കേഷൻ വീഡിയോ, നിങ്ങളുടെ മൊബൈൽ വഴി അപേക്ഷ അയക്കേണ്ട വീഡിയോ നാളെ വരുന്നുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഒരുപാട് സമയം കിട്ടുന്നുണ്ട്, ഏകദേശം ഒരു മാസം നിങ്ങൾക്ക് ടൈം കിട്ടുന്നുണ്ട്. അതിനർത്ഥം ലാസ്റ്റിലേക്ക് വെക്കണമെന്നല്ല, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 22 ഒക്ടോബർ ആണെന്നും കൂടി ഓർത്തിരിക്കുക. അതിന് മുന്നേ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനുള്ള ഓപ്ഷനും കിട്ടും. പിന്നെ അപേക്ഷ അയക്കുമ്പോൾ എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ 29 ഒക്ടോബർ മുതൽ 31 ഒക്ടോബർ വരെ നിങ്ങൾക്ക് അതിനും സമയം കിട്ടുന്നുണ്ട്. ഫസ്റ്റ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ്. ഡിസംബർ മാസം, ഈ വർഷം 2025 ഡിസംബറോ ജനുവരിയോടുകൂടി നിങ്ങൾക്ക് പരീക്ഷയും നടത്തുന്നൊരു നോട്ടിഫിക്കേഷൻ കൂടിയാണെന്ന് ശ്രദ്ധിക്കുക. നമുക്കെന്തായാലും ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ വേക്കൻസി ഇവിടെ കാണാം. കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് മെയിൽ ജനറൽ 1914 vacancy, EWSകാർക്ക് 456, OBC 967, SC 729, ST 342. Constable executive male total vacancy 4408 വേക്കൻസിയാണ്. Constable executive male ex serviceman 107 vacancy general, 26 EWS, 54 OBC, 62 SC, 36 ST. അങ്ങനെ എക്സ് സർവീസ്മാന് 285 വേക്കൻസി ഉണ്ട്. പിന്നെ constable executive males ex serviceman commando 106 vacancy general, 25 EWS, 56 OBC, 138 SC, 51 vacancy. അങ്ങനെ 376 വേക്കൻസി. ഇനി കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് ഫീമെയിൽ പെൺകുട്ടികൾക്ക് 1047 വേക്കൻസി ജനറൽ, 249 EWS, 531 OBC, 457 SC, 212 ST. അങ്ങനെ ഗേൾസിന് 2496 വേക്കൻസിയാണ്. അങ്ങനെ ടോട്ടൽ വേക്കൻസി മൊത്തം 7565 വേക്കൻസിയാണ്. വേക്കൻസി കൂടാനും ചാൻസ് ഉണ്ട്. ഒരു ടൈം ആകുമ്പോൾ വേക്കൻസി പൊതുവെ കൂടാറുണ്ട്. Salary package group C level 3 പാക്കേജാണ്. 21,700 തൊട്ട് 69,100 വരെ നിങ്ങൾക്ക് ശമ്പളം കിട്ടാവുന്നൊരു പോസ്റ്റാണ്. സ്ഥിര ജോലിയാണ്. ഇനി ഏജ് ലിമിറ്റ് പലർക്കും ഡൗട്ട് ഉണ്ടായിരിക്കും. 25 വയസ്സ് വരെയാണ് ജനറൽ, 18 ടു 25. 1/7/2025-ൻ്റെ അടിസ്ഥാനത്തിൽ 25 വയസ്സിന് താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 2/7/2000-നും 1/7/2007 ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. SC STക്കാർക്ക് 5 വർഷവും OBCക്കാർക്ക് 3 വർഷം വരെ ഇളവും കിട്ടുന്നുണ്ട്. വയസ്സിന് എക്സ്ട്രാ അവർക്ക് ഇളവ് കിട്ടുന്നുണ്ട്. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റൽ എക്സ് സർവീസ്മാൻ സ്പോർട്സ് പേഴ്സണൊക്കെ ആണെങ്കിൽ അതിൻ്റേതായ ഇളവുകളും കിട്ടുന്നുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ, ഇതിലേക്ക് അപേക്ഷ അയക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ +2 പാസ്സാണ്. +2 ഏതൊരു സ്ട്രീം പഠിച്ചാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
+2 ആണ്, ഇനി +2. NCC C certificate ഉള്ളവർക്ക് 5% ബോണസ് മാർക്ക് എക്സാമിന് കിട്ടും. ബി സർട്ടിഫിക്കറ്റിന് 3%, എ സർട്ടിഫിക്കറ്റിന് 2% ബോണസ് മാർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ NCC സർട്ടിഫിക്കറ്റിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷൻ ഫീസ് 100 രൂപയാണ് വരുന്നത്. ജനറൽ OBCക്കാർ ബോയ്സൊക്കെ ആണെങ്കിൽ 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. പെൺകുട്ടികൾക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. അതുപോലെ ബോയ്സിൽ SC STക്കാർക്ക് എക്സ് സർവീസ്മാനൊക്കെ ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് പരീക്ഷാ സെൻറ്റർ കേരളത്തിൽ വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടാവും. കറക്റ്റ് ഇവിടെ കാണാം, കേരള കർണാടക റീജിയൻ. കേരളത്തിൽ പരീക്ഷാ സെൻറ്ററുകൾ വരുന്നുണ്ട്. SSCയുടെ പരീക്ഷാ സെൻറ്റർ പൊതുവെ നടത്താറുള്ള ജില്ലകൾ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിൽ നിങ്ങൾക്ക് പരീക്ഷാ സെൻറ്ററും വരുന്നുണ്ട്. അപ്പോൾ പുറത്ത് പോയിട്ടൊന്നും നിങ്ങൾക്ക് പരീക്ഷ എഴുതണ്ട, കേരളത്തിനകത്ത് തന്നെ എക്സാമിനേഷൻ സെൻറ്റർ വരുന്നുണ്ട്. Scheme of examination computer based എക്സാമാണ് ആദ്യം കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ ഫിസിക്കൽ എൻഡുറൻസ്, മെഷർമെൻറ്റ് ടെസ്റ്റും മെഡിക്കൽ എക്സാമും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൻ്റെ സിലബസ് കാണാം. ജനറൽ നോളജ്, കറണ്ട് അഫയേഴ്സ് 50 questions 50 മാർക്കിന്, റീസണിങ് 25 ക്വസ്റ്റ്യൻസ് 25 മാർക്കിന്, ന്യൂമറിക്കൽ എബിലിറ്റി 15 ക്വസ്റ്റ്യൻസ് 15 മാർക്കിനും, പിന്നെ computer fundamentals, MS Excel, MS Word, communication, internet, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് സിലബസ് വരുന്നുണ്ട്. 10 ക്വസ്റ്റ്യൻസ് 10 മാർക്കിന്. അങ്ങനെ 90 മിനിറ്റാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ടൈം കിട്ടുന്നത്. ടോട്ടൽ 100 ക്വസ്റ്റ്യൻസ് 100 മാർക്ക്, 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനാണ്. Objective type multiple choice questions ആയിരിക്കും. 0.25 നെഗറ്റീവ് മാർക്കിങ്ങും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറിയുന്നത് മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. ഇത് പഠിക്കാൻ പറ്റിയ ബുക്കിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക, അത് പഠിക്കാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളും യൂട്യൂബ് ചാനലുകൾ ഒരുപാടുണ്ട്, അവരുടെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റും. കാരണം എക്സാമിന് കുറച്ച് ടൈമേ കിട്ടുന്നുള്ളൂ, പെട്ടെന്ന് നിങ്ങൾ കവർ ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. 0.25 നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ നാലെണ്ണം റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകുന്നുണ്ട്. എക്സാം ഇംഗ്ലീഷിലും ഹിന്ദിയിലും മാത്രമേ ഉണ്ടാവുള്ളൂ, മലയാളത്തിൽ പരീക്ഷ ഉണ്ടാവില്ല. പിന്നെ ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റ് വരുന്നുണ്ട്. ഈ ഒരു എക്സാം നിങ്ങൾ ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ബോയ്സിന് 6 മിനിറ്റ് കൊണ്ട് 1600 മീറ്റർ ഓടിക്കയറണം. പിന്നെ ലോങ് ജമ്പ് ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്. അത് അപ് ടു 30 ഇയേഴ്സ്, 30 ഇയേഴ്സിന് താഴെയാണെങ്കിൽ, 30 to 40 years ആണെങ്കിൽ, അതായത് ഓരോ കാറ്റഗറിയിൽ വരുന്നവർക്ക് ഇളവുകൾ കിട്ടുന്നുണ്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, അത് പ്രകാരമാണിത്. 7 മിനിറ്റ് കൊണ്ട് 1600 മീറ്റർ കവർ ചെയ്യണം. ലോങ് ജമ്പ്, ഹൈ ജമ്പ് ഉണ്ട്. എബവ് 40 ഇയേഴ്സ് ആണെങ്കിൽ, 40 വയസ്സിന് മുകളിലാണെങ്കിൽ 8 മിനിറ്റ് കൊണ്ട് 1600 കവർ ചെയ്യുക. പിന്നെ 12 ഫീറ്റ് ലോങ് ജമ്പ്, ഹൈ ജമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഹൈറ്റ് വേണ്ടത് 170 സെൻറ്റിമീറ്ററാണ് ബോയ്സിന് ഹൈറ്റ് വേണ്ടത്. ചെസ്റ്റ് 81 നോർമൽ വേണം, 4 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ മതി. ഇനി പെൺകുട്ടികൾക്ക് വരുന്ന ഫിസിക്കൽ ടെസ്റ്റ് കാണാം. അപ് ടു 30 ഇയേഴ്സ് 8 മിനിറ്റ് കൊണ്ട് 1600 മീറ്റർ ഓടിക്കയറണം. ലോങ് ജമ്പ് ഉണ്ടാവും, ഹൈ ജമ്പ് ഉണ്ടാവും. 30 വയസ്സിനും 40 വയസ്സിനും ഇടയിലാണെങ്കിൽ 9 മിനിറ്റ് 1600 മീറ്ററിന് ടൈം കിട്ടും. 40 വയസ്സിന് മുകളിലാണെങ്കിൽ 10 മിനിറ്റാണ് ടൈം കിട്ടുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. പിന്നെ ഹൈറ്റ് വേണ്ടത് ഗേൾസിന് 157 സെൻറ്റിമീറ്ററാണ്.
ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ മെഡിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. മെഡിക്കൽ ടെസ്റ്റിൽ knock knee, flat foot, varicose vein, colour blindness, deform ലിംസും കാര്യങ്ങളും കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് വരുന്നത്. ആപ്ലിക്കേഷൻ വീഡിയോ നാളെ വരുന്നുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് സ്വയം അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ. തെറ്റ് വരുത്തി വെക്കേണ്ട. അതിൻ്റെ ഫീസൊക്കെ അവർ ഈടാക്കുന്നുണ്ടാവും. തെറ്റ് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ നമുക്ക് കിട്ടും, പക്ഷേ ഫീസ് അവർ ഈടാക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. SSCയുടെ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് ഡൽഹി പോലീസിലേക്ക് മെയിൽസിനും ഫീമെയിൽസിനും ഒരു അടിപൊളി ചാൻസാണ്. കിട്ടിയാൽ നിങ്ങളുടെ ലൈഫ് തന്നെ സെറ്റ്. +2 യോഗ്യത വെച്ച് നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു ജോലി തന്നെ നിങ്ങൾക്ക് കിട്ടും. ഡൽഹി പോലീസിലേക്കാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.